ഷാഫി പറമ്പിൽ എംപി ഉൾപ്പെടെയുള്ള UDF നേതാക്കളെ അതിക്രൂരമായി മർദ്ദിച്ച പോലീസ് നിലപാടിനെതിരെ UDYF Vadakara മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. അഞ്ചുവിളക്ക് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലിയിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ജനകീയനായ എംപിയെ പോലീസ് ലാത്തി കൊണ്ട് മർദ്ദിക്കുകയും അദ്ദേഹത്തിന്റെ മുഖത്ത്, പ്രത്യേകിച്ച് മൂക്കിന് പരിക്ക് പറ്റുകയും ചെയ്തു. അദ്ദേഹം ഓപ്പറേഷൻ കഴിഞ്ഞിപ്പോ ബേബി ഹോസ്പിറ്റലിലാണുള്ളത്. വടകര SP അദ്ദേഹം പറഞ്ഞത് പോലീസ് അവിടെ ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്നുള്ള ആദ്യമായിട്ട് അദ്ദേഹം പറയുന്നു. അതിനുശേഷം വീണ്ടും പറഞ്ഞു, ചില ആളുകൾ, ഞങ്ങളുടെ സേനയിലുള്ളിലുള്ള ആളുകൾ അവിടെ ചില തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഈ എസ്പിക്കോ ഡിവൈഎസ്പിക്കോ അവിടെ ഉണ്ടായിരുന്ന സിഐക്കോ ഒരു തരത്തിലുള്ള വിലയും ഇവർ കൽപ്പിക്കുന്നില്ലേ? ഇവരുടെ ആജ്ഞാനുവർത്തികൾ മന്ത്രിമാരും അതേപോലെ തന്നെ സിപിഎമ്മിന്റെ നേതാക്കന്മാരും മാത്രം പറയുന്നത് അനുസരിക്കുവാനാണോ പോലീസ് സേനയിലെ ആളുകൾ എന്നിവിടെ UDYF ആരോപിക്കുന്നു.
ഞങ്ങളുടെ പ്രിയപ്പെട്ട എംപി ഷാഫി പറമ്പിലിനെ പിന്നിൽ നിന്ന് അടിച്ചെന്നാണ് റൂറൽ SP Baiju പറഞ്ഞത്. 24 മണിക്കൂറിനുള്ളിൽ ആ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ മാർച്ച് ബൈജുവിന്റെ വീട്ടിലേക്ക് ആയിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ UDF night March ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി സൂഫിയാൻ ചെറുവാടിയെ ക്ഷണിച്ചു.
ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിന്റെ MP പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ അവിടേക്ക് കടന്നു പോവുകയും ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ നടത്തിയ ആ കാണുന്ന ജാഥയ്ക്ക് നേരെ സംഘടിതമായി കമ്മ്യൂണിസ്റ്റ് കളസമണിഞ്ഞ, എന്നാൽ അതിനുള്ളിൽ ഈ പറയുന്ന സംഘിയുടെ കളസം തീരിവെച്ച ചില പോലീസുകാർ, കാക്കിധാരികൾ കടന്നു വന്നു വേട്ടപ്പട്ടികൾ അടിക്കും നേരെ പോലെ അവരടിക്കുകയാ. അടിച്ചെന്ന് മാത്രമല്ല, അവിടെ ഈ പറയുന്ന നമ്മുടെ പ്രവർത്തകന്മാരെ ക്രൂരമായി മർദ്ദിച്ചു.
MP ആണോ ജനപ്രതിനിധികളാണോ മുന്നിലെന്ന് നോക്കാതെ ആ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ഈ കാക്കിധാരികളായ പോലീസുകാരാണ്. അപ്പോഴാണ് ഇവിടെ ഏത് കാര്യം പറഞ്ഞാലും അപ്പൊ ക്യാപ്സൂൾ ഇറങ്ങുന്ന കാലാണല്ലോ. പണ്ട് നമ്മുടെ ഈ കാണുന്ന വടകരയിൽ TP ചന്ദ്രശേഖരന്റെ കൊലപാതകം നടത്തിയപ്പോ അത് തീവ്രവാദികളാണ്, മുസ്ലിം തീവ്രവാദികളാണെന്ന് സെക്കൻഡുകൾക്കകം കണ്ടെത്തിയ അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം പറഞ്ഞു അങ്ങനെ ഒരു അടി നടന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥൻ ബൈജു പറഞ്ഞു അങ്ങനെ ഒരു അടി നടന്നില്ല, വീഡിയോ പുറത്തു കൊണ്ടുവരണമെന്ന് പറഞ്ഞു, മഷിക്കുപ്പിയാണെന്ന് പറഞ്ഞു. വീഡിയോ പുറത്തു വന്നു. വീഡിയോ പുറത്തു വന്നപ്പോ അവന്റെ രൂപം മാറി. അവൻ പറയുന്നു ഷാഫി പറമ്പിലൊക്കെ കൃത്യമായ അജണ്ടകൾ ഉണ്ടാക്കി സംഘർഷം ഉണ്ടാക്കിയതാണ് എന്ന. ഞങ്ങൾ ഈ പറയുന്ന CPM-കാരായാലും പോലീസ് സേനയിലെ കാക്കിധാരികളോടായാലും ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഏത് നിലപാടിനൊപ്പമാണ് ഇപ്പോഴുള്ളത്? ഒരു ജനപ്രതിനിധിയെ ക്രൂരമായി വേട്ടയാടുക, ക്രൂരമായി വേട്ടയാടി നിങ്ങൾ നേതൃത്വം കൊടുക്കുക, അത് പരസ്യമായി അവഹേളനം പോലെ ഈ പാടുന്ന ദൃശ്യമാധ്യമങ്ങളിലൂടെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വിളംബരം കൊട്ടി അപമാനിക്കാൻ നിന്റെ പോലീസുകാരും നിന്റെ ഈ പറയുന്ന CPM-കാരും നേതൃത്വം കൊടുക്കുക. അപമാനമേ, നിന്റെ പേരാണ് കേരള പോലീസ് എന്ന് മലയാള നാടിന് വിളിക്കേണ്ട ഗതികെട്ട കാലത്തിലൂടെ ഞങ്ങൾ കടന്നു പോവുകയാ. ഈ ജനതയ്ക്ക് സുരക്ഷ കൊടുക്കേണ്ട പോലീസുകാർ, ഈ നാടിന് സുരക്ഷ കൊടുക്കേണ്ട കാക്കിധാരികൾ, നിയമപാലകന്മാർ ഈ നാടിനകത്ത് വേട്ടക്കാരന്റെ റോളോടുകൂടി തന്റെ പ്രതിയോഗികളെ പ്രതികാരം വിട്ടാൽ ഏത് വൃത്തികെട്ട നടപടികളും എടുക്കുന്ന ഈ കാക്കിധാരികളെ നിലക്ക് നിർത്താൻ തന്നെയാണ് ഐക്യ ജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും തീരുമാനിച്ചത്. ഷാഫി പറമ്പിലിനെ അടിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥരെ ഞങ്ങൾ പറയുന്നത്, രാഘവേട്ടൻ പറഞ്ഞ അതേ കാര്യം കേട്ടുകൊണ്ട് പറയുന്നത്, ഈ കാണുന്ന തീഹാർ ജയിലിന്റെ ജയിലറക്കുള്ളിലേക്ക് കൊണ്ടുപോകുന്ന നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും നേതൃത്വം കൊടുക്കും.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.